ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Ashna's Rawnaqിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന vitamin E ക്യാപ്സൂളിനെ കുറിച്ചാണ്. Vitamin E ക്യാപ്സൂളിൻ്റെ ഉള്ളിലുള്ള സിറമാണ് നമുക്ക് ആവശ്യമുള്ളത്. Vitamin E capsule എല്ലാ മെഡിക്കൽ ഷോപ്പിലും അവൈലബിൾ ആണ്. ഈ vitamin E ക്യാപ്സൂളിൻ്റെ ബെനിഫിറ്റിനെ കുറിച്ചും സൈഡ് എഫക്റ്റിനെ കുറിച്ചും ഞാൻ പറയുകയാണ്. ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോ ഇല്ലാതെ യാതൊരു കാരണവശാലും vitamin E capsule ഉള്ളിൽ കഴിക്കാൻ പാടില്ല. Vitamin E capsule നമ്മുടെ മുടിക്കും ഫേസിനും വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ക്യാപ്സൂളാണ്. കൂടാതെ ഇതിൻ്റെ side effect എന്ന് പറയുന്നത് ഉള്ളിൽ കഴിക്കുകയാണെങ്കിൽ കാഴ്ചയ്ക്ക് മങ്ങൽ, സ്ട്രോക്ക് ഉണ്ടാകും, അലർജി, റാഷസ് എന്നിവയുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഉള്ളിൽ കഴിക്കാൻ പാടില്ല. Vitamin E ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ vitamin E rose വാട്ടറും വിറ്റമിൻ ഇയുടെ ക്യാപ്സൂളും കൂടെ മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഫേസ് സോഫ്റ്റ് ആകുകയും ചെയ്യുന്നതായിരിക്കും. ഇത് നൈറ്റ് വേണം ഈ രണ്ട് സാധനങ്ങളും മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. കൂടാതെ ഐബ്രോസ് ഐബ്രോസ് ഇല്ലാത്തവർക്ക് ആവണക്കെണ്ണയും വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സൂളും കൂടെ മിക്സ് ചെയ്ത് നൈറ്റിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഐബ്രോസിന് വളരെയധികം ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. ഐബ്രോസ് ഇല്ലാത്തവർക്ക് നല്ലധികം നല്ല രീതിയിൽ ഐബ്രോസ് ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ ഐ ഡാ I dark circles, കണ്ണിനിടയിലെ dark circles പോകാനായിട്ട് ആൽമണ്ട് ഓയിലും കോക്കനട്ട് ഓയിലും കൂടെ ഒരു ടീസ്പൂൺ എടുത്ത് മിക്സ് ചെയ് vitamin E ക്യാപ്സൂളും കൂടെ മിക്സ് ചെയ്ത് നൈറ്റ് അപ്ലൈ ചെയ്താൽ വളരെയധികം വ്യത്യാസം വരും. ഐലാഷസ്, കൺപീലികളില്ലാത്തവർക്ക് ആവണക്കെണ്ണയും വിറ്റമിൻ ഇയുടെ ക്യാപ്സൂളും കൂടെ രണ്ടും മിക്സ് ചെയ്ത് നൈറ്റിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഐലാഷസിന് ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. കൂടാതെ ലിപ്സ് ലിപ്സിൽ അപ്ലൈ ചെയ്യാൻ റോസ് വാട്ടറും റോസ് വാട്ടറും ഹണിയും വൈറ്റമിൻ ഇ ക്യാപ്സും കൂടെ മിക്സ് ചെയ്ത് ലിപ്പിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ലിപ്പിന് പിഗ്മെൻറ്റേഷൻ ഉണ്ടായി ലിപ്പ് സോഫ്റ്റ് ആകുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ ഹാൻഡ് ഹാൻഡിൽ സോഫ്റ്റ്നെസ് ഇല്ലെന്ന പക്ഷം ഗ്ലിസറിനും റോസ് വാട്ടറും വിറ്റമിൻ ഇ ക്യാപ്സൂളും കൂടെ മിക്സ് ചെയ്ത് കയ്യിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്തതിൻ്റെ ഫീലിംഗ് ആയിരിക്കും.
കൈ സോഫ്റ്റ് ആവുകയും ചെയ്യും. കാലിന് പുറകിലുള്ള ഹീൽസിൽ വെണ്ടുകീറൽ ഉണ്ടാവുകയാണെങ്കിൽ പെട്രോളിയം ജെല്ലിയും വിറ്റമിൻ ഇയുടെ ക്യാപ്സൂളും കൂടെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുക, നൈറ്റ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കാലിന് പുറകിലുള്ള വിണ്ടുകീറൽ മാറിക്കിട്ടും. കൂടാതെ നെയിൽസ് നെയിൽസ് നമ്മുടെ ഒരു സ്ക്രാച്ചസ് വീഴുകയോ ഒരു ഒരു സോഫ്റ്റ്നെസ് ഇല്ലാതെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഗ്ലിസറിനും ഹണിയും വിറ്റമിൻ ഇ ക്യാപ്സൂളും മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ വിരലുകൾക്ക് സോഫ്റ്റ്നെസ് ഉണ്ടാകുന്നതാണ്. കൂടാതെ നമ്മുടെ ഹെയർ ഗ്രോത്ത് കുറയുകയും മുടി കണ്ടമാനം പൊഴിയുകയും സ്പ്ലിറ്റ്നെസ് വീഴുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒലിവ് ഓയിൽ ഒരു ടീസ്പൂണും വിറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് രണ്ടെണ്ണവും കൂടെ മിക്സ് ചെയ്ത് ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സ്പ്ലിറ്റ്നെസ് കുറയുകയും മുടിയുടെ ഗ്രോത്ത് ഉണ്ടാവുകയും മുടി കണ്ടമാനം പൊഴിയുന്നവർക്ക് പൊഴിയാതെ കുറയുകയും ചെയ്യുന്നതാണ്. വളരെയധികം നല്ലതാണ്. സ്ട്രിച്ച് മാർക്ക് സ്റ്റിച്ച് മാർക്ക് പോകാനായിട്ട് വിറ്റമിൻ ഇയുടെ ക്യാപ്സൂളും റോസ് വാട്ടറോ ഹണിയോ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാൻ സ്റ്റിച്ച് മാർക്ക് കിട്ടുന്നതാണ്. കൂടാതെ മോയ്സ്ചറൈസിങ് ക്രീം ഇതിൻ്റെ കൂടെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കൂടാതെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പുതിയ വീഡിയോ കാണണമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ തരിക. Okay, bye, thank you.